അങ്ങോട്ടാണ്ട് ഓട്ടോ വന്ന്.
വിഴിഞ്ഞത്തെ തീരദേശത്ത് താമസിക്കുന്ന കുറച്ച് അമ്മമാർ നമ്മുടെ മക്കൾക്ക് ഉച്ചഭക്ഷണത്തിനുള്ള പൊതിച്ചോറുമായി വരുന്ന കാഴ്ചയാണ് ഇത്. വർഷങ്ങളായിട്ട് എല്ലാ ബുധനാഴ്ചയും മുടക്കം കൂടാതെ അവർ നമുക്ക് ഭക്ഷണം എത്തിക്കുന്നു. മത്സ്യബന്ധനവും മത്സ്യ കച്ചവടമൊക്കെ നടത്തി ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ്. പക്ഷെ അവർ അവരുടെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതം ഈ ഒരു നന്മ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നു. ഇവിടെ മാത്രമല്ല, മറ്റു ചില സ്ഥാപനങ്ങളിൽ കൂടി ഇവർ ഉച്ചഭക്ഷണം എത്തിച്ചു നൽകുന്നു. ഇവരെല്ലാവരും തന്നെ നമ്മുടെ സൂര്യയുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന ആൾക്കാരാണ്, നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണ്. വീഡിയോ കാണുക മാത്രമല്ല, അവർ കമൻറ്റിലൂടെ അവരുടെ സ്നേഹം അറിയിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ മക്കൾക്ക് അവരെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം അവരെ സ്വന്തം മക്കളെ സ്നേഹിക്കുന്നത് പോലെയാണ് നമ്മുടെ സ്നേഹവീട്ടിലെ മക്കളെ സ്നേഹിക്കുന്നതും കരുതുന്നതും. ആ സൂര്യ ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്മമാർക്ക്. സൂര്യ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ മക്കളെയും ഇഷ്ടമാണ്. പക്ഷേ സൂര്യയുടെ അടുത്ത് ഒരു ഒരു പ്രത്യേക കരുതലും സ്നേഹവും അവർ കാണിക്കാറുണ്ട്. എല്ലാ ആഴ്ചയും വരുമ്പോൾ സൂര്യക്ക് എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ്, ഷർട്ടോ ടീഷർട്ടോ അങ്ങനെയൊക്കെ കൊണ്ടുവരാറുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ആ, വിഴിഞ്ഞത്ത് നിന്ന് അമ്മമാര് എല്ലാ ബുധനാഴ്ചയും സ്നേഹവീടിലെ ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. ഒപ്പം ഈ അമ്മമാര് ആ, സൂര്യയുടെ പ്രോഗ്രാം കാണുന്നുണ്ട്, സൂര്യയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ ആ ഈ വീഡിയോ ഇടുന്നുണ്ട്.
വീഡിയോ ഇടുന്നുണ്ട്.
ഇവിടുത്തെ എല്ലാവരെയും പ്രത്യേകം അമ്മമാര് സ്നേഹിക്കുന്നുണ്ട്. അതിൽ വിഴിഞ്ഞത്തിലുള്ള അമ്മമാരോട് എല്ലാവരോടും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. കൂടുതൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ശരി. ഞങ്ങൾ ഏകദേശം ഒന്നര വർഷത്തോളമായി ഇവിടെ ഈ സ്ഥാപനത്തെ വരാൻ തുടങ്ങിയിട്ട്. പക്ഷെ വന്നത് മുതൽ ഇവിടെ വളരെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നൂറ്റി ഇരുപത്തിയഞ്ച് പേരോളം ഇവിടെ അച്ഛനോടൊപ്പം അച്ഛൻ വളരെയേറെ സന്തോഷത്തോടു കൂടി നോക്കുകയും ഒപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടത് ഈ സൂര്യമോനെയായിരുന്നു. സൂര്യമോൻ ഇത്രയും വലിയ വിദ്യാഭ്യാസമുള്ള ഒരു മോനാണെന്ന് ഞങ്ങൾ അറിഞ്ഞത് വൈകിപ്പോയി. പക്ഷേ മോനിപ്പോൾ മറ്റു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും അവരെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടായി. ഇനി ഇങ്ങനെ തന്നെ പോവുകയും മോൻ നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് അവരെയും മോൻ്റെ അത്രയും വിദ്യാഭ്യാസം കൊടുത്ത് കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമാണ് ആൻറ്റിക്കുള്ളത്. പിന്നെ എല്ലാവരെയും വലിയ സന്തോഷത്തോടെ ഞങ്ങൾ കാണുന്നുണ്ട്.
സൂര്യമോനും അച്ഛനെ അമ്മയെയും അമ്മയെയും സഹോദരിയൊക്കെ ഞങ്ങൾ അന്വേഷിച്ചായിട്ട് പറയണം.
ആ ആ അന്വേഷിച്ചതായിട്ട് പറയാം.
പിന്നെ ഇവിടെ ഉള്ള ആ ഓക്കെ മോനെ, ഇവിടെയുള്ള പിന്നെ ശ്യാമേട്ടനെയൊക്കെ ചോദിച്ചെന്ന് പറയണം.
ആ
പിന്നെ ആരാ അഭിജിത്ത്, ആ അഭിജിത്ത് അവനെയൊക്കെ ചോദിച്ചെന്ന് പറയണം.
അഭിജിത്ത്. ആ
അവന് ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് നന്നായിരുന്നു, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ
നിങ്ങളെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ് തോന്നുന്നത്. നിങ്ങളെ കാണുമ്പോൾ ഞങ്ങളൊന്നുമല്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ആ
പക്ഷേ വീണ്ടും വീണ്ടും ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയട്ടെ. നന്നായിട്ട് വരിക. സ്ഥാപനത്തിനെയും ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്നു. വീണ്ടും വീണ്ടും ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ആ
ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങളും നിങ്ങൾ മോന് വേണ്ടി ഇവിടെ ഉള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്.
ആവശ്യമുണ്ട് തീർച്ചയായും.
ഓക്കെ.
എല്ലാ വർഷവും ബുധനാഴ്ച ദിവസങ്ങളിൽ ചോറ് കൊണ്ടുവരുന്ന വിഴിഞ്ഞത്ത് നിന്നാണ് എല്ലാ അമ്മമാരും.
അച്ഛനെ ഞാൻ കണ്ടിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി അച്ഛനും ഞാനുമായിട്ട് പരിചയപ്പെട്ട്. ഇവിടെ ഒരു ധ്യാനത്തിന് വന്ന പ്രമാണം അച്ഛനും ഞാനും കൂടെ പരിചയപ്പെട്ടത്. അതിനോടൊക്കെ അച്ഛൻ നമ്മൾക്കുമായിട്ടൊരു നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ധ്യാനിക്കാൻ വന്ന്, പിന്നെ ഇവിടെ ഉള്ള മക്കളെ കാണാൻ വേണ്ടി വന്ന്, പിന്നെ നമുക്കുള്ളത് ഇവിടെ സഹായിക്കാൻ തുടങ്ങി. പിന്നെ നമ്മളിവിടെ പ്രേക്ഷ ജോലി ചെയ്യുന്നത് കൊണ്ട് ഇവിടെ എല്ലാ ആഴ്ചയും നമ്മൾ ചോറ് കൊടുക്കുന്നു. ഈ മോൻ്റെ ഊറ്റുപൊളിയ കിട്ടിയ ഇതും ഇവൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നമുക്ക് സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കൂടെ നല്ലൊരു സ്നേഹബന്ധം, നമുക്ക് പ്രത്യേകിച്ച് സ്നേഹബന്ധം കൂടി. അങ്ങനെ പിന്നെ അങ്ങനെ പോകണം. പക്ഷെ നല്ല മോൻ തന്നെ, എവിടെ നിൽക്കുന്ന എല്ലാവരും നല്ലത് തന്നെ. പക്ഷെ നമ്മൾ ഈ സെന്ററെ കുറിച്ചും നമുക്ക് പറ്റുന്ന ആളുകളടുത്ത് നമ്മൾ പറയുന്ന പാവപ്പെട്ടവരാണ്, ഇവരെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത ഉള്ളവരടുത്തുനിന്ന് ഇല്ലാത്തവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി മാക്സിമം നമ്മൾ ശ്രമിക്കണം.
സ്വാമിയേട്ടനാ വീഡിയോ ഒക്കെ ഇടുന്നത് എന്നുമുണ്ട്.
ആ ആ
എല്ലാ ബുധനാഴ്ചയും വിഴിഞ്ഞത്തു നിന്നുള്ള അമ്മമാര് എനിക്ക് ചോറ് കൊണ്ടുതരും, എല്ലാവർക്കും ചോറ് കൊണ്ടുതരും. എൻ്റെ വീഡിയോ എല്ലാവരും കാണാറുണ്ട്, സ്ഥിരമായിട്ട് കാണാറുണ്ട്. അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യണം, പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരിക്കണം. നന്ദി, നമസ്കാരം.
ശരി, പോട്ടാ.
ആ.